നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ സഖാവ് അഷറഫ് കെ ആദ്യം ക്ഷണിക്കുന്നു.
സഖാക്കളെ,
സ്നേഹം നിറഞ്ഞ നമ്മുടെ ഏഴാം വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മുക്ക, ഈ നമ്മുടെ നാട്ടിലെ ഇതിനു വേണ്ടിയിട്ടുള്ള തലചായ്ക്കുന്നതിന് വേണ്ടി ലൈഫ് മിഷൻ പദ്ധതി ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊണ്ടുവന്നു. ആ ലൈഫ് മിഷൻ പദ്ധതി വരുന്നതിന് ഒന്നാം ഘട്ടത്തിൽ കോൺഗ്രസ്സുകാർ പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പദ്ധതി അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. എന്നാൽ വീണ്ടും ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ വോട്ട് ചെയ്ത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോഴും ഈ ഗവൺമെന്റ് ലൈഫ് മിഷൻ പദ്ധതിയുമായി മുന്നോട്ട് പോയി. ഈ കളമശ്ശേരി നഗരസഭ ഒഴിച്ച് കേരളത്തിലെ മുഴുവൻ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ലൈഫ് മിഷൻ പദ്ധതി നടപ്പിലാക്കി. ഈ കളമശ്ശേരി നഗരസഭയ്ക്ക് ഭൂമിയില്ലാഞ്ഞിട്ടല്ല, കളമശ്ശേരി നഗരസഭയ്ക്ക് ഭൂമിയില്ലാഞ്ഞിട്ടല്ല, ഞാൻ കൗൺസിലിരിക്കുന്ന ഘട്ടത്തിൽ ഈ കളമശ്ശേരി നഗരസഭയുടെ 5 ഏക്കർ ഭൂമി HMT കമ്പനിയുടെ തൊട്ടു സമീപത്ത്, ആ സയൻസ് പാർക്കിന്റെ സമീപത്ത് 5 ഏക്കർ ഭൂമിയുണ്ട് ഈ കളമശ്ശേരി നഗരസഭയ്ക്ക്. അന്ന് നമ്മൾ ആവശ്യപ്പെട്ടത് ഇവിടത്തെ ലൈഫ് മിഷൻ പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള 840-ഓളം വരുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് താമസിക്കാൻ ഒരു ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. ചേനക്കാലയിൽ ആ വെള്ളക്കെട്ട് പ്രശ്നത്തിന്റെ അകത്ത് ആ നാട്ടിലെ സാധാരണ മുഴുവൻ വരുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരെന്ന നിലയിലും നഗരസഭ കൗൺസിലർ എന്ന നിലയിലും ഞങ്ങളെല്ലാം ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ ചേനക്കാലയിലെ ജനങ്ങൾ ഒട്ടനവധി ദുരന്തം അനുഭവിക്കുമ്പോഴും അവരൊപ്പം നിന്നവരാണ് ഞങ്ങൾ. അവിടെയൊന്നും ഈ സ്വതന്ത്രനെയും UDF സംവിധാനത്തിനെയും ഞങ്ങൾ കണ്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് വാത്സല്യ ശിശുഭവൻ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വോട്ട് ചോദിക്കുന്നതിന് വേണ്ടി ഞാനും അമ്മൂക്കയും നമ്മുടെ പ്രവർത്തകരും എല്ലാവരും കൂടി ചെല്ലുമ്പോൾ ഒരു സിസ്റ്റർ അവിടെ നിന്ന് ഇറങ്ങിയേക്കുന്നു. സിസ്റ്റർ പറഞ്ഞത്, അന്ന് രാത്രി ആ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ അതിന്റെ അകത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ചെല്ലുകയാണ്. ഞങ്ങളാണ് പറഞ്ഞത്, സിസ്റ്റർ അതിന്റെ അകത്ത് നിന്ന പ്രശ്നവും കുഞ്ഞുങ്ങളെ പുറത്തിറക്കണം. ഇത് ഇത്തരം വെള്ളത്തിൽ, ഞാനിപ്പോഴും ഓർക്കുന്നത്, ഇത്തരം വെള്ളത്തിൽ 3 മാസമോ 4 മാസം പ്രായമായ ചെറിയ കുഞ്ഞിന എന്റെ കയ്യിലേക്കാണ് തന്നത്. ആ സിസ്റ്റർ പറഞ്ഞു, അന്ന് നിങ്ങളായിരുന്നു ഞങ്ങളൊപ്പം നിന്നത് എന്നാണ് പറഞ്ഞത്. ഞാനിപ്പോഴും ഓർക്കുക, കാരണം നമ്മൾ അത്തരം വെള്ളത്തിൽ നടന്നു പോകുമ്പോൾ നമ്മുടെ ഒരു കുഴപ്പം അശ്രദ്ധ കൊണ്ട് കാല് തട്ടി നമ്മൾ വെള്ളത്തിൽ പോയാലോ, ആ വസ്തു ഒന്ന് ഓർത്ത് നോക്കിയേ. 3 മാസം എത്തിയ കുഞ്ഞിനെയാണ് കയ്യിൽ തന്നെ നമ്മുടെ കയ്യിലേക്ക്.
അതൊക്കെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. ആ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകിയവരാണ് നമ്മളെല്ലാവരും. അത്രയേറെ ഈ നാടിനെ സ്നേഹിക്കുകയും നാടിന്റെ ഒപ്പം നിൽക്കുന്നവരുമാണ് നമ്മളെന്ന ഒരു ഉത്തരവാദിത്ത ബോധം നമ്മുടെ എല്ലാം വീടുകളിലിരിക്കുന്ന വീട്ടമ്മമാർക്കും കൂടി വേണം. കാരണം വന്ന് ചോദിക്കുന്നവൻ, വോട്ട് ചോദിക്കുന്നവൻ വോട്ട് കഴിഞ്ഞ് വേഗം അവരെ പരിപാടി കഴിഞ്ഞു അവർ പോകും. ഇന്നലത്തെ UDFകാരൻ പുതിയ രൂപത്തിൽ വരുമ്പോഴും അവനെയും സൂക്ഷിക്കണം. അവൻ അപകടകാരിയാണ്. അപകടകാരിയാണ് എന്ന് പറഞ്ഞാൽ ഇവിടത്തെ സാധാരണക്കാരനെ ഏത് തരത്തിൽ അവനെ സ്വാധീനിക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് അവൻ ഗവേഷണം നടത്തേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്താൽ അവൻ ചിലപ്പം നമ്മുടെ കൂടെയൊക്കെ നിന്നോളും എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ചെറിയ പൈസയും കൊണ്ട് ഒരു കള്ളപ്പണക്കാരനെ കൂട്ടുപിടിച്ച് നാട്ടിലെ ഏറ്റവും വലിയ കയ്യേറ്റക്കാരന്റെ കോടിക്കണക്കിന് രൂപ സ്വത്ത് എടുത്തുകൊണ്ട് വന്ന് സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരാൻ ശ്രമിക്കുകയാണ് ഇവർ. സസൂക്ഷ്മം പരിശോധിക്കണം. ഈ നാടിനെ വിറ്റുതുലക്കാൻ വേണ്ടി നിൽക്കുന്ന കള്ളക്കൂട്ടങ്ങളാ. ആ കള്ളക്കൂട്ടത്തിന് താക്കീത് നൽകാനുള്ള 9-ാം തീയതി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട, നമ്മളെ അറിയുന്ന, നമ്മളോടൊപ്പം നിൽക്കുന്ന, എന്നും വിളിപ്പുറത്ത് നിൽക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മുക്കയെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ മുഴുവൻ വരുന്ന നമ്മുടെ നാട്ടുകാരായ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം എന്നും കൂടി ഞാൻ ഇതിന്റെ ഭാഗമായി പറയുകയാണ്. കോവിഡ് ഘട്ടം നിങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ, ഇങ്ങനെ ഇരിക്കാൻ പറ്റാത്തൊരു ഘട്ടം ഉണ്ടായിരുന്നില്ല. എവിടെയായിരുന്നു ഇവരെല്ലാം? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവരെല്ലാം കോവിഡ് ഘട്ടത്തിൽ? ഒരു സ്ഥലത്തും ഉണ്ടായില്ല. അന്ന് കോവിഡിനെതിരെ, കോവിഡ് വന്ന് ജനം മരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ പള്ളിലാങ്കരയിലെ പ്രധാന പ്രവർത്തനായ നിസാറുണ്ടല്ലോ, ഇവിടുത്തെ നിസാറ്, നിങ്ങളറിയുന്ന നിസാറ്, അന്ന് അവനെതിരെ കേസെടുത്തു കേരള പോലീസ്. എന്താ എടുത്തത്? മാസ്ക് ഉപേക്ഷിച്ചുകൊണ്ട് പൊതുനിരത്തിലിറങ്ങി നടക്കണം, പൊതുനിരത്തിൽ തുപ്പണം, പൊതുനിരത്തിൽ പബ്ലിക്കിന്റെ ഇടയിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഇന്നും അതിന്റെ പത്രക്കട്ടിങ് നമ്മുടെയൊക്കെ കയ്യിലിരിപ്പുണ്ട്. അന്ന് അവനെ ജയിലിലാക്കപ്പെട്ട് അവനെ പോലീസ് പിടിച്ചുകൊണ്ടുപോകുന്ന വാർത്തയും അതിന്റെ റിപ്പോർട്ടും വന്ന്. അതാണ് ഇവരുടെ രാഷ്ട്രീയം. നാട്ടിലെ ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്തവന്മാർ വെറുതെ വന്ന് രാഷ്ട്രീയം കളിച്ചു പോകുന്ന ഒരു തെമ്മാടിക്കൂട്ടമായി മാറുന്നു. ഈ കളമശ്ശേരി നഗരസഭ ഭരിക്കുന്ന ജമാൽ മണക്കാടൻ എന്ന് പറയുന്ന ഒരു കാട്ടുകള്ളന്റെ ഒരു ബിനാമികളാണ് ഇവരെല്ലാം. ഈ വരാമു മുട്ടാറുള്ള 40-ാം വാർഡിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്, ജമാൽ മണക്കാടൻ. എന്താ ജമാൽ മണക്കാടൻ അങ്ങോട്ട് പോയത്? ലീഗുകാരില്ല അവിടെ. ലീഗുകാരെ ഭയമാണ് അദ്ദേഹത്തിന്. ലീഗുകാരുണ്ടെങ്കിൽ ജമാൽ മണക്കാടനെ തോപ്പിക്കും.
ഈ കളമശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിൽ പുള്ളി അന്വേഷിച്ചപ്പോൾ എല്ലായിടത്തും ലീഗിന് സ്വാധീനമുണ്ട്. നേരെ പുള്ളി 40-ൽ പോയി മത്സരിക്കുക. അദ്ദേഹത്തിൻ്റെ ഭാര്യ മത്സരിക്കുന്നുണ്ട്. അതല്ലേ രസം, ഭാര്യയും ഭർത്താവും. ഈ കളമശ്ശേരി നഗരസഭയിൽ വേറെ സ്ഥാനാർത്ഥിമാർ UDFിനില്ലാഞ്ഞിട്ടല്ല, വിശ്വാസമില്ലാഞ്ഞിട്ടാ. കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് നമ്മളും UDFും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരേ അളവിൽ വന്നപ്പോൾ നമ്മൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് കളമശ്ശേരി നഗരസഭയുടെ അകത്ത്. അവിശ്വാസ പ്രമേയം പാസ്സാക്കണമെങ്കിൽ ഒരാളുടെയും കൂടി വോട്ട് വേണം, അല്ലെങ്കിൽ ഒരാൾ വിട്ടു നിൽക്കേണ്ടി വരും. അവിടെ ജമാലിന് കൂട്ടുനിന്നത് തൃക്കാക്കര അമ്പലത്തിലുള്ള അവിടുത്തെ കൗൺസിലറായിട്ടുള്ള പ്രമോദ് എന്ന് പറയുന്ന BJPയുടെ കൗൺസിലറിൻ്റെ ഒറ്റ പിന്തുണയോടുകൂടി മാത്രമാണ് ജമാൽ മണക്കാടൻ എന്ന് പറയുന്ന ആ കോൺഗ്രസ് നേതാവ് നേതൃത്വം നൽകുന്ന കഴിഞ്ഞ കൗൺസിലർ നിന്നത്. അദ്ദേഹം പറയുന്നത് കോൺഗ്രസ്സുകാരെക്കാൾ കൂടുതൽ വിശ്വസിക്കാവുന്നത് BJPക്കാരെ, കോൺഗ്രസ്സുകാരെക്കാൾ വിശ്വസിക്കാമെന്ന് അവർക്ക്, അവരെ കൂടെ നിൽക്കും എന്നാണ് അവർ പറയുന്നത്, ജമാൽ പറയുന്നത്. എത്ര രാഷ്ട്രീയ പാപ്പരാത്തമാണ് ഇവർ നടത്തുന്നത്. വർഗീയ പ്രസ്ഥാനങ്ങളുമായി കൂട്ടുചേർന്നുകൊണ്ട് പരസ്യമായി ജമാഅത്ത് ഇസ്ലാമി, പരസ്യമായി BJP, എല്ലാ വർഗീയ പ്രസ്ഥാനങ്ങളുമായി കൂട്ടുചേർന്നുകൊണ്ടുള്ള ഈ കളമശ്ശേരിയിലെ ദുർഭരണത്തിന് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി.
വലിയ പ്രസംഗത്തിന് ഇനി പ്രസക്തിയില്ല. ഒന്നാമതായി സമയം അതിക്രമിച്ചതും അതോടൊപ്പം തന്നെ എന്നെ അറിയാത്ത ആരും എൻ്റെ മുൻപിലും ഇല്ല.
പാർട്ടിയുടെ ക്ഷണമനുസരിച്ച് ഇവിടെ എത്തിയ നിങ്ങളെ ഞാൻ സ്വന്തം പേരിൽ അഭിവാദ്യം ചെയ്യാണ്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം.